Consent of the family.
Samuel Jerome, why are you purposefully avoiding Mr. Kanthapuram's name?
No, he was not involved. That is what I'm saying. He was not involved and nothing. I am not telling you, the family was not consented. The family until today did not consent. So what there are a lot of people who are coming out and just getting cheap fame.
അല്ല ശ്രീ സാമുവൽ ജെറോം, താങ്കൾ അറിയാത്ത ചില ചർച്ചകൾ
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഹാഷിമി സാമുവൽ ജെറോമിനോട് ചോദിക്കുക, നിങ്ങൾ കാന്തപുരത്തിന്റെ പേര് എന്തുകൊണ്ടാണ് നിർബന്ധപൂർവം ഒഴിവാക്കുന്നത്? അതിന് സാമുവൽ ജെറോം കൊടുക്കുന്ന മറുപടി നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം അതിൽ ഇടപെട്ടിട്ടില്ല. ഒരുപാട് ആളുകൾ ഇപ്പോ അവകാശവും പറഞ്ഞു വരുന്നുണ്ട് ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി. സാമുവൽ ജെറോം നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് തുടക്കം മുതൽ നമുക്കറിയാം, നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വരുമ്പോൾ അവിടെ സാമുവൽ ജെറോം ഇടപെടുന്നു, കേന്ദ്ര സർക്കാർ ഇടപെടുന്നു എന്ന് മാത്രമായിരുന്നു വാർത്തകൾ ഉണ്ടായിരുന്നത്. ആ സാമുവൽ ജെറോമാണ് വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നത് ഒരു AP Abubakar മുസ്ലിയാരും ഇടപെട്ടിട്ടില്ല എന്ന്. ചാണ്ടി ഉമ്മന് മറ്റൊരു വളരെ വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. ചാണ്ടി ഉമ്മൻ കൃത്യമായിട്ടൊരു ഫോൺ ചെയ്യുന്ന വീഡിയോ നമുക്കതും ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ഈ രാഷ്ട്രീയത്തെ മാറ്റിവെച്ചുകൊണ്ട് ചാണ്ടി ഉമ്മനും യാഥാർത്ഥ്യം പറയുന്നുണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾ, ഞാൻ ഒരിക്കലും AP ഉസ്താദിനെ അല്ല എതിർക്കുന്നത്, AP ഉസ്താദിനെയും പൊക്കിപ്പിടിക്കുന്ന ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങള്, ഒരുപാട് സുഡാപ്പികള്, ജിഹാദികള്, ഇവരൊക്കെ അങ്ങേയറ്റത്തെ ഊളത്തരമാണ് AP ഉസ്താദിനെയും പൊക്കിപ്പിടിച്ച് നടന്നിവിടെ പ്രചരിപ്പിക്കുന്നത്. പല ആളുകളും എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ആ നെറികെട്ടവന്മാരോടൊക്കെ തന്നെ പറയാനുള്ളത്, AP ഉസ്താദിനെ നിങ്ങളെ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ ആക്കരുതേ നിങ്ങളോട് പറയാനുള്ളൂ. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളാ വളരെ വ്യക്തം. ഇത് വെറുതെ പറയല്ല, ഞായറാഴ്ച രാവിലെ തന്നെ അനൗപചാരികമായിട്ട് കേന്ദ്രത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട് എന്ന് സുപ്രീം കോടതിയിൽ അറ്റോർണി ജനറൽ പറഞ്ഞിട്ടുണ്ട്. തമാശ കളിയാണോ സുപ്രീം കോടതിയിൽ അറ്റോർണി ജനറൽ പറയുക എന്ന് പറയുന്നത്? വളരെ വ്യക്തമായ തെളിവുള്ള രേഖയുള്ള കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിൽ വന്നിട്ടുള്ള വാർത്തയാ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഞായറാഴ്ച രാവിലെ തന്നെ സാമുവൽ ജെറോമുമായി ബന്ധപ്പെട്ട ആളുകൾക്കും ഈ വിവരം ലഭിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ ഇവിടെ കാന്തപുരം ചർച്ചക്കിറങ്ങുന്നു എന്ന വാർത്ത വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങൾ കണ്ടില്ലേ, ഹാഷിമി സാമുവേൽ ജെറോമിനോട് നിർബന്ധപൂർവ്വം ചോദിക്കുക, എന്തുകൊണ്ട് നിങ്ങൾ AP Abubakar മുസ്ലിയാരെ പറയുന്നില്ല? ഇവിടെ പ്രമുഖ മാധ്യമങ്ങൾ ഒരു അജണ്ട സെറ്റ് ചെയ്തു. സാമുവേൽ ജെറോം കൃത്യമായിട്ട് പറഞ്ഞു, ആ വാദത്തെയും മാധ്യമങ്ങൾ വിലക്കെടുക്കുന്നില്ല. ഒരാൾ പോലും അതിനെക്കുറിച്ചല്ല. AP Abubakar, ഇവിടെ ഇടതുപക്ഷത്തിന്റെ സകലരും AP Abubakar മുസ്ലിയാരെ പൊക്കി പിടിക്കുന്നുണ്ട്. എന്തിന്? ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചോ, ജോൺ ബ്രിട്ടാസ് പ്രധാനമന്ത്രിക്ക് കത്തയച്ചോ, സകലരും മോദിയെ തോന്നുന്നത് പോലെ പറയല് തുടങ്ങി.
റിസൾട്ട് വന്ന സമയത്ത്, ഇതിനൊരു കൃത്യമായ റിസൾട്ടിലേക്ക് എത്തിയ സമയത്ത് നന്ദി പറയുന്നത് ap Abubakar മുസ്ലിയാർക്കും. അതങ്ങനെയാണല്ലോ, താത്വികമായ അവലോകനത്തിൽ റിസൾട്ട് എപ്പോഴും വിരോധാഭാസമായിട്ട് അവർക്ക് കിട്ടാറുള്ളൂ. അതൊരു യാഥാർത്ഥ്യമാണല്ലോ. അവര് കത്തയക്കുന്നതും തെറി പറയുന്നതൊക്കെ മോദിയെ. ഉത്തരം കിട്ടുമ്പോ അത് നേരെ അവർക്ക് പിന്നെ അത് പൊക്കി പിടിക്കുക എന്നുള്ളത് അവരുടെ പൊളിറ്റിക്സ് ആണ്. ഇവിടെ പ്രമുഖ മാധ്യമങ്ങള്, സിയാദികള്, തീവ്ര ചിന്താഗതിക്കാർ ഒരു അജണ്ട കേരളത്തിൽ വളർത്തുന്നുണ്ട്. ഞാനിവിടെ എനിക്കുണ്ടായ ഒരു അനുഭവം, എന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ ഫോൺ വിളിക്കുക, എന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളെ വീഡിയോ ഒക്കെ കണ്ടു, യാഥാർത്ഥ്യം അത് തന്നെയാണ്, പക്ഷേ ഞാൻ നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ, നിമിഷപ്രിയയെ രക്ഷിച്ചു എന്ന് പറഞ്ഞൊരു സ്റ്റാറ്റസ് ഇട്ടാൽ എന്നെ ഇവിടെ ആളുകള് വർഗീയവാദിയാക്കുമെന്ന്. അത്തരത്തിലാണ് നമ്മുടെ കേരളം ഇപ്പൊ പോകുന്നത്. ഒരുപാട് ആളുകൾ എന്നെ തെറി വിളിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറയുന്നത്, വളരെ വ്യക്തമായ തെളിവുകളുള്ള ഒരു യാഥാർത്ഥ്യം. ഇന്ത്യൻ എക്സ്പ്രസിൽ ഉൾപ്പെടെ വാർത്ത വന്ന, സുപ്രീം കോടതിയിൽ നമ്മുടെ കേന്ദ്രം പറഞ്ഞ, സുപ്രീം കോടതിയിൽ കേന്ദ്രം ഞങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു എന്ന വാർത്ത എടുത്തിട്ട് അതിവിടെ തിരിച്ചു മറിച്ച് വാർത്ത കൊടുത്തോണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം ഞങ്ങൾ ചെയ്തു, അനൗപചാരികമായിട്ട് ഞങ്ങൾക്ക് വിവരം കിട്ടേ, വധശിക്ഷ നിർത്തിവെക്കും. ഇത് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞതാ. ഇത് വെറുതെ പറഞ്ഞ ആർക്ക് വേണമെങ്കിലും രേഖകൾ പരിശോധിക്കുക. ഇത്രത്തോളം തെളിവുണ്ടായത് കൊണ്ടാണ് നമ്മള് എതിരെ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതിന് നരേന്ദ്രമോദി സർക്കാരിന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് ഇടപെട്ട് സൗദിയിലുള്ള ഇന്ത്യൻ എംബസി മുഖേന യമനിലേക്ക് പണം കൈമാറിയിട്ടില്ലേ? ഇതിന്റെ ചർച്ചയുമായി ബന്ധപ്പെട്ട് സാമുവൽ ജെറോം ഉൾപ്പെടെ ആളുകളൊക്കെ രംഗത്തെത്തിയിട്ട് ഈ പണം കൈമാറ്റം പോലും നടന്നത് ഇന്ത്യൻ എംബസി, സൗദി അറേബ്യയിലെ ഇന്ത്യൻ എംബസി മുഖേനയാ. ഇതൊക്കെ ap ഉസ്താദ് ചെയ്തിട്ട, ap ഉസ്താദ് ഫോൺ ചെയ്തു, അതൊരു നല്ല കാര്യം. പക്ഷെ എല്ലാം AP ആണ്, മറ്റൊന്നും ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്നതൊക്കെ എത്രത്തോളം വലിയ ഊളത്തരമാണ്. ഇവിടെ എന്തിനാണ് സകല പ്രമുഖ മാധ്യമങ്ങളും മറ്റു പലരെയും സാമുവൽ ജെറോം മുതൽ തുടക്കം മുതൽ ഇതുമായി ബന്ധപ്പെട്ട ആക്ഷൻ കമ്മിറ്റി, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുടെ പേര് പോലും പറയാതെ ഒരു API പൊക്കിപ്പിടിച്ച് നടക്കുന്നത്. എന്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട് ഒരുപാട് ആളുകൾ പച്ചത്തെറി വിളിക്കുന്നത്. ഈ AP ഉസ്താദിന്റെ അടിമകളൊക്കെ ഇത്രത്തോളം മോശപ്പെട്ട ആളുകളാ. മറ്റൊരു കൂട്ടരുണ്ട്, ap ഉസ്താദിനെതിരെ പറയുന്നത് വർഗീയതയാണ്, മതത്തിനെതിരെയാണ്. അതെങ്ങനെയാ ap ഉസ്താദിനെതിരെ പറയുന്നവർ വർഗീയവാദികളും മതത്തിനെതിരുമുള്ളവരാണെങ്കിൽ കേരളത്തിലെ ഈ കേസ് അവസ്ഥയിലുള്ള സകല ആളുകളും വർഗീയവാദികളും മതത്തിനെതിരെയുള്ള ആളുകളാണോ? ഓരോ ആളുകളും ചിന്തിക്കുക. നമ്മൾ AP ഉസ്താദിനല്ല, AP ഉസ്താദിനെയും പിടിച്ച് ഇവിടെ കള്ളപ്രചരണം നടത്തുന്നവർക്കെതിരെയാ നമ്മൾ കൃത്യമായിട്ട് തെളിവ് വെച്ച് സുപ്രീം കോടതിയിൽ കേന്ദ്രം പറഞ്ഞത് വെച്ച് ഒരുപാട് ആളുകള് ap ഉസ്താദിന് ഒരു ഫോൺ കോൾ ചെയ്തപ്പോഴേക്ക് അത് എട്ടുകാലി മമ്മൂഞ്ഞി എന്നല്ലേ നമ്മൾ അതിനെ കുറിച്ച് പറയേണ്ടത്.
ഇത് കൃത്യം AP ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് മുമ്പേ തന്നെ വളരെ വ്യക്തമായിട്ട് സുപ്രീം കോടതിയിൽ അനൗപചാരികമായിട്ട് ഞങ്ങൾക്ക് വിവരം ലഭിച്ചിരിക്കുന്നു എന്ന് കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഈ വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം 10 മണി കഴിയുന്ന സമയത്ത് ഒരു 10:30 സമയമായപ്പോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേന്ദ്രം നമ്മൾ ആ ഒരു പോസ്റ്റ് എവിടെ വെക്കുന്നത്? ഇവിടെ വധശിക്ഷ നീട്ടിവെച്ചു. ആ ഒരു വാർത്ത വരുന്നതിനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ ഈ വാർത്ത ചെയ്തിട്ടുണ്ട്. അനൗപചാരികമായിട്ട് കേന്ദ്രം പറഞ്ഞിരിക്കുന്നു സുപ്രീം കോടതിയിൽ നിമിഷപ്രിയയെ തൂക്കില്ല. വളരെ വ്യക്തമായിട്ട് നമ്മൾ ചെയ്ത വീഡിയോയുടെ സ്ക്രീൻഷോട്ടാണ്. നമ്മൾ സുപ്രീം കോടതിയിലെ വിവരങ്ങൾ കളക്ട് ചെയ്ത് നമ്മൾ ചെയ്ത വീഡിയോ. ഇവിടെ AP ഉസ്താദിന് നന്ദി പറഞ്ഞു, ക്രെഡിറ്റ് കൊടുത്തു. വാർത്ത വരുന്നതിന് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയാ നിങ്ങൾ കള്ളത്തരം. നമ്മളാണ് യാഥാർത്ഥ്യം പറയുന്നത്. 100 തവണ ഒരു കള്ളത്തരം ആവർത്തിച്ചുകൊണ്ട് പച്ചക്കള്ളം സത്യമാക്കുന്ന ഗീബൽസൻ തന്ത്രമാണ് ഇവിടെ പ്രമുഖ മാധ്യമങ്ങൾ AP ഉസ്താദിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാര്, സുഡാപ്പികള് നിരന്ന് നിന്നുകൊണ്ട് അതാണ് ഗീബൽസ്യൻ തന്ത്രമാണ്. ഒരു പച്ചക്കള്ളം 100 തവണ പറഞ്ഞുകൊണ്ട് അത് സത്യമാക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ സത്യത്തിനൊപ്പമേ നിൽക്കൂ. ഇത് കേന്ദ്ര സർക്കാരിന്റെ സാമുവൽ ജെറോം ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകരുടെ പൂർണ്ണ വിജയ. AP ഉസ്താദ് ഫോൺ ചെയ്തു, അതിനെയും നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ AP ആണെല്ലാം ചെയ്തത് എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ഊളത്തര. ഇവിടെ ചാണ്ടിയുമ്മന് ഗവർണറോട് നന്ദി പറയുന്നത് AP ഉസ്താദിനെ വിളിച്ചല്ല നന്ദി പറയുന്നത്. വ്യക്തമായിട്ട് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Are no words to thank you. There are no words. You are such a perfect human being. You are such a nice human being. You are beyond everything. Thank you so much for your interference. Thank you so much. Without your interference, you would not have reached this level.
And so we have tried. Let us hope for still better results. Okay.
Yes, Your Excellency.
So all of you are trying. You are trying. I am just a helping hand in this, nothing more than that.
Thank you, Your Excellency. Thank you for your support. Thank you for the interference. Thank you so much.
Yes, we will do everything possible.
Thank you, Your Excellency.
Okay. Yeah, I am trying to do the extreme for this. Okay.
Thank you. Thank you.
നിങ്ങളെ കേട്ടില്ലേ എത്രത്തോളം മാന്യനായിട്ടുള്ളൊരു ജനപ്രതിനിധിയാണ് ചാണ്ടി ഉമ്മൻ. ഇദ്ദേഹം AP ഉസ്താദ് മാത്രമാണ് ചെയ്തത് എന്ന് പറയുന്നു. ഇവിടെ പ്രമുഖ മാധ്യമങ്ങൾ അത് മാത്രമാണ് പൊക്കി പിടിക്കുന്നത്. അദ്ദേഹം ഗവർണറെ വിളിക്കുക. ഗവർണർ ഇടപെട്ടതിനെ കുറിച്ച് ഈ റിസൾട്ട് വന്നതിന് ശേഷം നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമം പൊക്കി പിടിച്ചോ? ഗവർണർ വളരെ വ്യക്തമായിട്ട് നമ്മൾ മുമ്പേ തന്നെ ചാണ്ടി ഉമ്മൻ MLA-യും മാതാവും ഗവർണറെ സമീപിച്ചു. നമ്മൾ വളരെ വ്യക്തമായിട്ട് വീഡിയോ ചെയ്തതാ. ഗവർണർ വളരെ വലിയ രീതിയിൽ ഇടപെടൽ നടത്തുന്നു. അതുമായിട്ട് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റ് പോലും നമ്മൾ വീഡിയോയിൽ മുന്നോട്ട് വെച്ചതാ. അതൊക്കെ കൃത്യമായിട്ട് ചാണ്ടി ഉമ്മൻ എടുത്തു പറയാ. ചാണ്ടി ഉമ്മൻ ഗവർണറെ വിളിച്ചിട്ട് ഗവർണർ ചെയ്ത നല്ല പ്രവൃത്തിക്ക് ഹൃദയത്തിൽ നിന്ന് അദ്ദേഹം നന്ദി പറയുന്നതാ നമ്മൾ കേൾക്കുന്നത്. ചാണ്ടി ഉമ്മൻ നല്ല കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തത് അദ്ദേഹത്തിനറിയാം കേന്ദ്ര ഗവൺമെന്റ് സംവിധാനങ്ങൾക്കാണിത് ചെയ്യാൻ സാധിക്കും. അദ്ദേഹം ഗവർണറെ കണ്ടു. പിന്നെ അദ്ദേഹം ഇപ്പൊ മാധ്യമങ്ങളിൽ വന്ന് ഏതെങ്കിലും തരത്തിൽ AP ഉസ്താദിനെ പറഞ്ഞോ എന്ന് പറഞ്ഞ് പൊക്കി പിടിച്ച് ആരും ഓടി വരേണ്ട. നമ്മുടെ കേരളത്തിലെ അജണ്ട സെറ്റ് ചെയ്യുന്നവർക്ക് മുന്നിൽ ചാണ്ടി ഉമ്മനും എത്രത്തോളം അതൊക്കെ പിടിച്ചു നിൽക്കാൻ സാധിക്കും. എന്നിട്ടും അദ്ദേഹം ഗവർണറെ വിളിച്ച് നന്ദി പറയുന്ന ഒരു വീഡിയോ അദ്ദേഹം പുറത്തിറക്കി. അത് അദ്ദേഹത്തിന്റെ ഒരു മാന്യതയാണ് എന്നുള്ളതല്ലേ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ഒരു പ്രതിപക്ഷ MLA ഗവർണറെ വിളിച്ചിട്ട് നന്ദി പറഞ്ഞതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നമ്മൾ പറയുന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ വെറുതെ ഇവിടെ ഒന്നും വിളിച്ചു പറയുന്നില്ല. നമ്മൾ പറയുന്ന സത്യങ്ങൾ കേൾക്കുമ്പോൾ കുരുപൊട്ടും ആളുകൾക്ക്. എന്നാൽ ഇതാണ് യാഥാർത്ഥ്യം. സുപ്രീം കോടതിയിൽ കേന്ദ്രം പറഞ്ഞത് ഇവിടെ ഒരു വാർത്തയും വരുന്നതിന് മുമ്പ് നമ്മൾ വിശദമായിട്ട് കൊടുത്തതാ. മറ്റൊരു വാർത്ത, ഈ ഒരു വാർത്തകളൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ആവുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ മാതൃഭൂമിയിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാ, സ്ഥിരീകരിച്ചു വിദേശ മന്ത്രാലയം വധശിക്ഷയുടെ, നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടി. ഇത്തരത്തിലായിരുന്നു തുടക്കം. 1-2 മിനിറ്റ് ഫ്ലാഷ് ന്യൂസ് വന്നത്. ഉടനെ തന്നെ മലക്കം മറിഞ്ഞുകൊണ്ട് വാർത്ത മാറ്റി പിടിച്ച് AP ഉസ്താദിന്റെ ഇടപെടൽ. പിന്നീട് അത് മാത്രമായിരുന്നു ചർച്ച. വിദേശകാര്യ മന്ത്രാലയം, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് സംവിധാനങ്ങളാണ് സകല സ്ഥിരീകരണവും. സാമുവേൽ ജെറോമാണ് സ്ഥിരീകരണം നടത്തി മാധ്യമങ്ങളെ അറിയിച്ചത്. എന്നിട്ട് സാമുവേൽ ജെറോം പോലും മാധ്യമങ്ങളിലില്ല. മറിച്ച് ഒരാളെ മാത്രം പൊക്കിപ്പിടിക്കുക. ഇത് പറയുന്ന ആളുകളൊക്കെ മതത്തിനെതിരെ പറയാ, വർഗീയത പറയാ എന്ന്. അതെങ്ങനെയാ ഒരു വ്യക്തിക്കെതിരെ പറയുമ്പോഴേക്ക് ഒരു മതത്തിനെതിരെയാവുക, വർഗീയതയാവുക? ഇത് പറയുന്ന ആളുകളല്ലേ അജണ്ട സെറ്റ് ചെയ്ത് പറയുന്ന ആളുകളെ? ഇതെങ്ങനെയാ വർഗീയതയാവുക അല്ലെങ്കിൽ മതത്തിനെതിരെയാവുക? അപ്പൊ ഇവിടെ പ്രബലമായിട്ടുള്ള EK സമസ്തയുടെ ആളുകളൊക്കെ തെറ്റുകാരാണോ? ഇദ്ദേഹത്തിനെതിരെ നിരന്തരം പറയുന്നല്ലേ? ഇദ്ദേഹത്തിനോട് വിയോജിപ്പുള്ള ആളുകളാണ് EK സമസ്തയിലുള്ള സകല മുസ്ലിങ്ങളും. അപ്പൊ ഇയാൾക്കെതിരെ പറയുന്നത് ഒരിക്കലും വർഗീയതയല്ല, ആ ഒരു മതത്തിനെതിരെയല്ല. നമ്മൾ ഇവിടെ യാഥാർത്ഥ്യങ്ങളാണ് പറയുന്നത്. അത് സകലരും തിരിച്ചറിയാ. നരേന്ദ്രമോദി സർക്കാരിന്റെ കൃത്യമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചത്. സാമുവൽ ജെറോം ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ, സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടലുകൾ കൊണ്ടു തന്നെയാണ്. അല്ലാതെ ഒരാൾക്ക് മാത്രം ക്രെഡിറ്റ് കൊടുക്കുന്നത് അങ്ങേയറ്റത്തെ ഊളത്തരമാണ്, അങ്ങേയറ്റമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.